കേരളത്തിലെ പ്രാദേശിക പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കൊല്ലം ജില്ലാ സമ്മേളനം ചേർന്നു. കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കൊല്ലം ജില്ലാ സമ്മേളനം ചേർന്നു. കൊട്ടാരക്കര നാഥൻ പ്ലാസയിൽ ചേർന്ന യോഗം കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ആ, വാഷിംഗ്ടൺ ഡി സിയിൽ ഒരു രണ്ട് ഫ്ലൈറ്റ് ഒരു ഫ്ലൈറ്റും ഒരു ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചു. വളരെ പേര് മരിച്ചു. അതിന് ഡൊണാൾഡ് ട്രംപ് ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ആ ഓഫീസിലേക്ക് പാടുള്ളൂ, അവരുടെ കഴിവുകേടാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ അ- അമേരിക്കയിലെ പല ന്യൂസ് പേപ്പറോട് നോക്കി, എത്ര പേര് ഇങ്ങനെ വാർത്ത എഴുതി? ഇദ്ദേഹം പറഞ്ഞതല്ലാതെ ആ ഉദ്യോഗസ്ഥരെ അടച്ചാക്ഷേപിക്കുന്ന വാർത്ത വളരെ കുറവാണ് വന്നേക്കുന്നത്. അതായത് നെഗറ്റീവ് ജേർണലിസം എന്നുള്ളത് വളരെ കുറവാണ് വെസ്റ്റേൺ കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ.
പ്രതിനിധി സമ്മേളനം കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എൻ അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വർഗീസ് എം കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.